ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വിശേഷം? സുഖല്ലേ? അപ്പം ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു തേങ്ങാ ലഡുവിൻ്റെ റെസിപ്പിയാണ്. തേങ്ങാ ലഡു എന്നും പറയാൻ പറ്റില്ല, ആ എന്നാലും തേങ്ങാ ലഡു എന്ന് പറയാം കേട്ടോ. അപ്പോൾ എൻ്റെ പോലെ ഇങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോസ് കാണുമ്പോൾ ഓരോ വീഡിയോസൊക്കെ കണ്ട് അങ്ങനെ ഉണ്ടാക്കി നോക്കിയാൽ എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ വിചാരിച്ച് ഉണ്ടാക്കണവരാണെങ്കിൽ വേഗം വരിക, നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. ഞാൻ അങ്ങനെ ഒരു വീഡിയോ കണ്ടാണ് ഇപ്പോൾ ഈ ലഡു ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഒരു കഷ്ണം ശർക്കര എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിക്ക് വേണ്ടിയിട്ട് തേങ്ങ ആദ്യം ഒന്ന് ചിരവി, പിന്നെ ഞാനത് പൂണ്ടിട്ടൊന്ന് മിക്സിയിലിട്ടടിച്ച്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും കളർ വ്യത്യാസങ്ങൾ കണ്ട. അപ്പോൾ നിങ്ങളിനിപ്പോൾ പൂണ്ട് കാണ്ടാണ് ആക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ബാക്കത്തെ ഈ ഒരു റെഡ് കളറ് ഒഴിവാക്കാൻ മറക്കണ്ട. ഞാനത് മറന്നിട്ട് ഇപ്പോൾ കളറാകെ മാറിയിരിക്കണ്. അത് കുഴപ്പമില്ല, പക്ഷേ അതിങ്ങനെ ഇടയ്ക്ക് കടിക്കുമ്പോൾ ഒരു ഇതുണ്ടാവും, മറ്റേതൊരു സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതാ അതിൽ നിന്നൊരു കഷ്ണം തേങ്ങയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കഴിക്കാൻ ഇട്ട് കൊടുത്തേക്കണ്. ഇങ്ങനെ ഇതാ ശർക്കര ഉരുക്കാൻ വെച്ചത് ഇതാ ഉരുകിക്കൊണ്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ ഈ ടൈമിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഏലക്കൻ്റെ ചൊയ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അതിൽ ചേർത്ത് കൊടുത്തോളി. ഞാൻ ലാസ്റ്റ് ചേർത്ത് കൊടുത്ത്. അപ്പോൾ ഇതാ ഇതേപോലെ ഇങ്ങനെ പതച്ചിങ്ങനെ വരും. ഇത് ഈ ഒരു പതല്ല, കുറച്ചും കൂടി കഴിഞ്ഞിട്ട് വേറൊരു ടൈപ്പ് പദമായി മാറും. ആ ഒരു ടൈമിൽ നമുക്ക് നമ്മളെ മിക്സ് ഇതിലേക്ക് എടുത്ത് തേങ്ങ നമ്മൾ അരച്ച് വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു നൂ വെള്ളത്തിൽ കുഴക്കുമ്പോൾ ഇങ്ങനെ ചെറിയൊരു കട്ടിയിലിങ്ങനെ ഇത് വരുമ്പോൾ നമുക്ക് അതിക്ക് ഇതേപോലെ തേങ്ങ കണ്ട് ഇട്ട് കൊടുക്കാം. ചിരവിണേക്കാരം കേട്ടോ ഏറ്റവും നല്ലത്. ഞാൻ സിമ്പിൾ പണിയൊക്കെ കണ്ട് ചിരവാതെ പൂണ്ടുകാണ് മിക്സിയിലിട്ട് അരച്ചാണ്. എന്താ ആദ്യം കുറച്ച് ഞാൻ ചേർത്തിട്ട് കട്ട കുത്താതെ ഒന്ന് മിക്സ് ചെയ്ത് അങ്ങനെ പിന്നെ ഞാൻ ബാക്കിയും കൂടി ഇതിലേക്ക് ഇങ്ങനെ ചേർത്ത് കൊടുത്തേക്കണ്. അപ്പോൾ കൈക്ക് ഫോൺ ഉണ്ടായതുകൊണ്ട് നല്ലപോലെ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ കയ്യിൽ നിന്ന് ഫോൺ വെച്ചിട്ട് നല്ലപോലെ ചെയ്ത്. അപ്പോൾ ഇത് ഇതേപോലെയാണ് വന്നിരിക്കണത്. ശരിക്കും പറഞ്ഞാൽ അതിൽ ശർക്കര ഇപ്പോൾ കുറവാണ്. നമ്മളിങ്ങനെ ഉണ്ടാക്കി നോക്കുമ്പോൾ അളവൊന്നും നോക്കാതെ ഉണ്ടാക്കിക്കണേ. അപ്പോൾ പിന്നെ ഇങ്ങനെ ചെറിയൊരു കുഴപ്പമൊക്കെ പറ്റും. ആ നമുക്കിനി കടയിൽ പോയിട്ട് ഇവിടെ ശർക്കരയാ, അപ്പോൾ കടയിൽ പോയിട്ട് ശർക്കര വാങ്ങി കൊടുന്നിട്ട് അതൊന്നും കൂടി ഉരുക്കിക്കാണ്ട് ഈ മിക്സ് ആയിക്ക് ഒന്നും കൂടി ഇട്ടുകാണ്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മുറി തേങ്ങക്ക് ഏകദേശം ഒന്നര അച്ചോളം ശർക്കര എടുത്തോളൂ കേട്ടോ. ഞാൻ എടുത്തിരുന്ന കുറച്ച് വലിപ്പമുള്ളൊരു തേങ്ങേൻ്റെ മുറിയാണ്, അതുകൊണ്ട് ഇതിന് രണ്ടെണ്ണമൊക്കെ വേണം.
പിന്നെ ഇത് ഞാൻ എന്നിട്ടൊരു പ്ലേറ്റിക്ക് മാറ്റിയിട്ട് ആ പാത്രത്തിൽ ഒന്നും കൂടി ഇട്ടുകാണ്ട് ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണുണ്ട്. അപ്പോൾ ഈ പ്ലേറ്റ് ഫൈബറിൻ്റെ പ്ലേറ്റാട്ടോ, പ്ലാസ്റ്റിക് പ്ലേറ്റ് അല്ല. ഇനി അപ്പോൾ ഞാനിതാ ശർക്കര കൊടുന്നിട്ട് അത് ഉരുക്കിയിട്ട് ഇതായിക്ക് ഇട്ട് കൊടുത്ത് ഇതേപോലെ മിക്സ് ചെയ്തെടുത്തപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി പോലായി വന്നിക്കണ്. അപ്പോൾ നമുക്കിത് കുറച്ച് നേരം കൂടി തീ നല്ല ലോ ഫ്ലെയിമിലിട്ട് മിക്സ് ചെയ്തെടുക്കണം. നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു ടെക്സ്ചർ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവില്ലല്ലേ. അപ്പോൾ ഇതേപോലെ മിക്സ് ചെയ്ത് ഇങ്ങോട്ട് കരിയാനൊന്നും പാടില്ല, അടിയിലൊക്കെ പിടിച്ചിനാ നോക്കിക്കോണ്ടി. നല്ലോണം മിക്സ് ചെയ്ത് ഇങ്ങോട്ട് എടുക്കണുണ്ട്. തീ ലോ ഫ്ലെയിമിലിട്ടിട്ടാട്ടോ ഇത് ചെയ്യണത്. നിങ്ങൾക്ക് നെയ്യിൻ്റെ ഒക്കെ ചുവ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഈ ടൈമിൽ നിങ്ങൾക്ക് കുറച്ച് നെയ്യൊക്കെ ഇട്ടെടുക്കാം. ഞാൻ നെയ്യും വെളിച്ചെണ്ണ ഒന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതാ ഇനി ഇത് നമുക്കൊരു പ്ലേറ്റിക്ക് ഇങ്ങനെ ഒന്ന് എണ്ണ തടവിയ പാത്രത്തേക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കുക, ചൂടോടുക്കണ്ട്. ഇനി നമുക്ക് നല്ല ഷേപ്പാക്കി എടുക്കണം കേട്ടോ. ഇത് വേഗം കട്ടിയാവും. അപ്പോൾ ഇത് നമ്മൾ ഷേപ്പാക്കി നല്ല രീതിക്ക് ഇങ്ങോട്ട് എടുക്കണം. അല്ല നിങ്ങൾക്കിത് കുറച്ച് നേരം ചൂടാറാൻ വെച്ചതിൻ്റെ ശേഷം ചെറുതായിട്ടൊന്ന് ചൂടാറി വരുമ്പോൾ ഇതൊരു ബോൾസാക്കി എടുക്കാം. അപ്പോൾ ഞാൻ ഇപ്പം ഞാൻ ചെയ്യണ നേരെ ചട്ടിയിൽ നിന്ന് എടുത്തിട്ട് അപ്പം തന്നെ കേട്ടോ ചെയ്ത് നോക്കണം. അപ്പോൾ കൈയൊക്കെ പൊള്ളണുണ്ട്. അപ്പോൾ പിന്നെ കുറച്ച് ടൈം കഴിഞ്ഞിട്ട് നമുക്കിനി ഇത് ബോൾസാക്കി എടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതേപോലെ ഇങ്ങനെ ഷേപ്പാക്കി കത്തിയൊക്കെ വെച്ച് ഒന്ന് ഷേപ്പാക്കിക്കാണ്ട് ഇങ്ങനെ കട്ടിയിൽ കട്ട് ചെയ്തെടുത്തുകാണ്ട് അങ്ങനെയാണോ വേണ്ടിച്ചാൽ അങ്ങനെ ചെയ്താൽ മതി. ഞാൻ എന്തായാലും ഇത് ബോൾസാക്കി എടുക്കാനാണ് വിചാരിച്ചിരിക്കണത്. എന്നാലും ഒരു ഇതായിട്ട് കളിച്ചാൽ ഭയങ്കര രസമല്ലേ, അതുകൊണ്ട് കത്തിയായിട്ടൊക്കെ നല്ല ഷേപ്പൊക്കെ ആക്കി ഇങ്ങനെ വെക്കണുണ്ട്. അപ്പോൾ ഇത് ചൂടാറിയിട്ട് നമുക്ക് കൈക്കൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് കുറച്ച് നേരം കാത്തിങ്ങനെ നിൽക്കണം ചൂടാറുവോളം.
അപ്പോൾ ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ വേഗം പോയി സബ്സ്ക്രൈബ് ചെയ്തോളി. അതേമാതിരി ഇഷ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചെയ്തോളി കേട്ടോ. അപ്പോൾ ഇതിനി ഇങ്ങനെ ഷേപ്പാക്കിയതിന് ശേഷം ഇങ്ങനെ ഒരു കട്ടൊക്കെ ഇട്ടെടുത്തോണ്ടിട്ട് നിങ്ങൾ എന്തായാലും ഇത് ഞാനിങ്ങനെ കട്ട് ചെയ്തതിൻ്റെ ശേഷം ഒരേ വലുപ്പത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇങ്ങനെ എടുത്തിട്ട് ബോൾസാക്കി എടുക്കാം. ഇതിൻ്റെ ടെക്സ്ചർ ഏകദേശം ഒന്ന് ചൂടാറിയിക്കണ്, എന്നാലും ഇത് നല്ലൊരു കട്ടിയുണ്ട്. ഇത് കൈമലൊക്കെ ഇങ്ങനെ ഒരു ഒട്ടണ ആ ഒരു പരിവ നേരാവുമ്പോൾ ഞാനിത് ബോൾസാക്കി എടുക്കണുണ്ട്. ഇത് കുറച്ച് ടൈം എടുക്കും സെറ്റാവാൻ, തേങ്ങയും കൂടി ആയതുകൊണ്ട് കുറച്ച് ടൈം എടുക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ ബോൾസ് ബോൾസാക്കി കയ്യിൽ എണ്ണയോ നെയ്യോ ഒന്ന് തടവിയ ശേഷം ഒന്ന് ബോൾസാക്കി എടുത്താൽ കൈമേൽ ഇങ്ങനെ ഒട്ടിപ്പിടിക്കൂല, എന്നാൽ നല്ല ഷേപ്പിൽ ഇങ്ങോട്ട് കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതേപോലെ എല്ലാതും നമുക്ക് ബോൾസാക്കി എടുക്കണം. ഇതിൻ്റെ കൂടെ ഏലക്കായി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഇനി ഞാനത് ഫുള്ള് ബോൾസാക്കി എടുക്കട്ടെ. അപ്പോൾ ഇതാ ഇതേപോലെ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ എന്നിട്ട് അട്ടിമലട്ടിയായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൽ ഒരു ഉണ്ട എടുത്തുക്കാണ്ട് ഇത് ചൂട് ഇപ്പോഴും ഉണ്ട് കേട്ടോ. ഞാൻ ആറാനൊന്നും വെയിറ്റ് ചെയ്തിട്ട് എനിക്ക് കുറച്ച് ധൃതി ആറായതുകൊണ്ട് ഞാൻ ഈ ഇപ്പം തന്നെ തിന്നാൻ നിന്നിക്കണ്. അതിൻ്റെ ഇടയിൽ കൂടി ഒരുണ്ട താഴത്തേക്കൊക്കെ വീണിക്കണ്. പ്ലേറ്റിക്കാനാണ് അട്ടിമെന്ന് എന്തായാലും കൊയിനടിക്കണ്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കും. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അടുത്തൊരു വീഡിയോയുമായി പിന്നെ കാണാം. അപ്പോൾ ഓക്കെ.